ഇതിനിയിപ്പം മൂന്നാമത്തേല്ലേ ഈ പതിനെട്ടെണ്ണം വരാൻ സാധിക്കുന്നുണ്ടല്ലോ എല്ലാം കൂടി ഒന്നോ രണ്ടോ പത്തോ പതിനഞ്ചോ അല്ലല്ലോ രാഹുൽ മാക്കൂട്ടത്തിനെതിരായി മൂന്നാമത്തെ വെളിപ്പെടുത്തലാണ് അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള കേസുമാണ് വരുന്നത് വളരെയേറെ ഗൗരവതരമായ രീതിയിലാണ് മൂന്നാമത്തെ കേസ് വരുമ്പോഴേക്കുള്ള ചിത്രീകരണം അപ്പോൾ അതില് ആദ്യത്തെ പോലെ തന്നെ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള പീഡനത്തെ പറ്റിയാണ് മർദ്ദനം പീഡനം ഉൾപ്പെടെയാണ് പറഞ്ഞിട്ടുള്ളത് റുണം നശിപ്പിക്കാതെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് രാവിലെ മാക്കൂട്ടം കാണുന്നത് ഡി എൻ എ പരിശോധനയിൽ വളരെ വ്യക്തമായിട്ടും ശാസ്ത്രം കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ് അത് ജീർണമായ കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞത് അതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റ് ആവാൻ എം എൽ എ ആവാൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുറിറ്റ് ഇതൊക്കെയാണെന്നാണ് ജനം മനസ്സിലാക്കേണ്ടത് അപ്പോൾ വളരെ വളരെ ജീർണമായ ഒരു അവസ്ഥ അഭൂമീകരിക്കുകയാണ് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഇതെല്ലാം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത് അപ്പോൾ ആവശ്യമായ നിലപാട് അദ്ദേഹം തന്നെ സ്വീകരിക്കട്ടെ ഇപ്പം കോൺഗ്രസ് സ്വീകരിക്കട്ടെ എന്ന് പറയുന്ന വലിയ കാര്യമില്ല കാരണം എന്ന് ഞാൻ പറയാനില്ല അത് പറയാൻ വേണ്ടി മാത്രമേ പറയൂ പുറത്താക്കിയത് എപ്പോഴാണെന്ന് മനസ്സിലാവണം ഇതെല്ലാം നടന്ന കാലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എം എൽ എന്ന് ഈയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടന്നത് അപ്പോൾ ഞാനത് എനിക്കിപ്പോൾ ആവർത്തിച്ച് പറയാനുള്ളത് അതാണ് ഈ ജീർണമായ സാഹചര്യത്തിൽ ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് പ്രൊമോഷൻ്റെ അടിസ്ഥാനമായിട്ട് അവർ രൂപപ്പെടുത്തിയിട്ടുള്ളത് അതാണ് നിയമപരമായിട്ട് പരിശോധിച്ചോടെ ഞങ്ങൾക്ക് ഒരു ഡിമാൻഡും ഇല്ല ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടൂല്ലേ ജനങ്ങൾ കാണട്ടെ മനസ്സിലാക്കട്ടെ ഇതിനിപ്പം മൂന്നാമത്തേല്ലേ ഇനി പതിനെട്ടെണ്ണം വരാൻ സാധിക്കുന്നതല്ലോ എല്ലാം കൂടി ഒന്നോ രണ്ടോ പത്തോ പതിനഞ്ചോ അല്ലല്ലോ പത്ത് പതിനെട്ട് പത്ത് പതിനെട്ട് കേസ് സംബന്ധിച്ച് അന്നേ പറഞ്ഞതാണ് അപ്പോൾ ഇത് മൂന്നേ ആയിട്ടുള്ളൂ ബാക്കിയുള്ളത് മുഴുവൻ വരും അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതൊക്കെ ഇതൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജീർണമായ മുഖത്തിൻ്റെ അന്നത്തെ ഒരു ഓരോ തരത്തിലുള്ള ഉദാഹരണങ്ങളായിട്ടാണ് അടയാളപ്പെടുത്തലായിട്ടാണ് കാണേണ്ടത് അത്ര കണ്ടാൽ മതി ഞങ്ങളതിൻ്റെ അകത്ത് ഒരു ആരും പറഞ്ഞിട്ടില്ല ഇതെല്ലാം ജനം കാണണ്ടെ പിന്നെ ഇനി അയോഗ്യനാക്കിയാലും രാജി വെച്ചാലും രാജി വെച്ചില്ലെങ്കിലും എല്ലാം കണക്കാം അതുകൊണ്ട് അതുകൊണ്ട് കോൺഗ്രസ്സുകാരെന്ത് ചെയ്യുന്നുള്ള ജനം മനസ്സിലാക്കുമല്ലോ മനസ്സിലാക്കോട്ടെ അങ്ങനെ വേണ്ടാൽ മതി അങ്ങനെ വെറുതെ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടെങ്കിൽ ഞാൻ ഇന്ന് നിലപാട് സ്വീകരിക്കണം അറിയാം ആയിക്കോട്ടെ അവരാലോചിച്ചോട്ടെ അവർക്ക് ആലോചിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ ഇനിയും ഇങ്ങനെയുള്ള എല്ലാവരെയും ആലോചിച്ച് തിരിച്ചു അവരെയും അവരെ തന്നെ ഉദ്ദേശിക്കുന്നത് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ സംഘടനാ വർക്ക് മുഴുവൻ നടത്താൻ നേതൃത്വപരമായി പങ്കുവഹിച്ചു ആ പാലക്കാട് ഇനിയിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ജയിലിൽ കിടക്കുക അല്ലെങ്കിൽ ജാമ്യം കിട്ടിയാൽ ജാമ്യം കിട്ടിയ അനുസരിച്ചു പോയിട്ട് കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളായിട്ട് മാറും അതിലൊന്നും യാതൊരു ഉളുപ്പുമില്ല അതാ കാര്യം കോൺഗ്രസിന്റെ പരിപൂർണമായ പിന്തുണയല്ലേ രാഹുൽ ഉള്ളത് അന്നു അതെ യെസ്